ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ sticker വർക്കുകൾ എങ്ങനെയാണ് ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് വാഹനത്തേലും അതുകൂടാണ്ട് നമ്മുടെ tripod ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രിൻ്റ് പ്രിൻ്റ് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുന്ന സ്റ്റിക്കറുകളാണിത്. ഇത് എങ്ങനെയാണ് ഒട്ടിക്കുന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിലൊക്കെ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. ഇതിലൊക്കെ നമ്മൾ ഇത് കട്ട് ചെയ്തതിൻ്റെ ചിഹ്നമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതൊരു വലിയ ഷീറ്റിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. ഇതുണ്ടോ, ഈ ഷീറ്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം മുറിച്ചെടുത്ത് നമുക്ക് ഒട്ടിച്ച് പിടിപ്പിക്കുക. ഇതെങ്ങനെയാണ് പിടിപ്പിക്കുന്നുള്ളതാണ് നമ്മളിനി ഇത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇത് മൊബൈൽ നമ്പർ വരെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ഇത് ഇത് ഒരെണ്ണം എങ്ങനെയാണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നുള്ളതാണ്, നമ്മളിത് പൊളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നമ്മൾ ഒട്ടിക്കുന്ന മെറ്റീരിയൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റാണത്. ഇത് ബ്ലാക്കാണ്. ഇതിലേക്ക് ഒട്ടിച്ചതിന് ശേഷം ഒട്ടിക്കുകയാണെങ്കിൽ ഇച്ചിരി സ്ട്രോങ് ആയിട്ടിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്കിൻ്റെ സ്റ്റിക്കറും കൂടെ നമ്മൾ ഇതില്ലാണ്ടും നമുക്ക് വേണം ഒട്ടിക്കാൻ പറ്റും. ഇതിനകത്തിലൊക്കെ മെയിൻ ഒരു താരമെന്ന് പറഞ്ഞാൽ ഇതൊരു ഷീറ്റാണ്, പൊളിച്ചെടുക്കാവുന്ന ഒരു വശത്ത് പശയുള്ളൊരു ഷീറ്റാണത്, പ്ലാസ്റ്റിക് ഷീറ്റാണത്, ഇത് ടേപ്പാണ്. അപ്പം ഇതിലാണ് നമ്മൾ ഒട്ടിക്കുക. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഇതിൽ നമ്മൾ ആവശ്യാനുസരണം മുറിച്ചെടുക്കുക, അതിലേക്ക് നമ്മൾ ഒട്ടിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഒട്ടിക്കുന്നത് എന്നുള്ളതാണ് ഞാനീ കാണിക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കിള്ളി പൊക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമ്മൾ വളരെ ശ്രദ്ധിച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ്. കാരണം ഏറ്റവും ചെറിയൊരു അക്ഷരത്തിലുള്ളതാണ് നമ്മൾ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റിക്കിൽ ഒട്ടിക്കാനായതുകൊണ്ടാണ് ഏറ്റവും ചെറിയ അക്ഷരത്തിൽ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഒട്ടിക്കുന്നുള്ളത് അതിൻ്റെ വീഡിയോ നമുക്കിനി കാണാം. ഓക്കെ, നിലവിലൊരു tripod നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിങ്ങനെയാണ് tripod നമ്മൾ ഇതൊരെണ്ണം ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തുടർന്നും അടുത്തൊരു ചാനൽ, ഇത് മ്യൂസിക് ചാനലിൻ്റെയാണത്. അപ്പോൾ അടുത്തൊരു ചാനലിൻ്റെ പേരും കൂടെ നമ്മൾ ഒട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ട്രൈപോഡിൻ്റെ ഈ വശത്തായിട്ട് നമുക്ക് ഒട്ടിക്കാം. അപ്പം ഈ ഈ വശം നിലവിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത ഇതിലേക്ക് ഒട്ടിക്കുന്നത് നമുക്ക് കാണിക്കാം. അതിന് മുമ്പായിട്ട് എങ്ങനെയാണിത് പൊളിച്ചെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കഷ്ണമാണ് നമ്മളിപ്പോൾ ഒട്ടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഈ അളവിൽ നമുക്ക് ഇതുണ്ടോ, ഈ ടേ എന്നാ പ്ലാസ്റ്റിക് ടേപ്പ് നമ്മളെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരളവിൽ നമ്മളിതൊന്ന് മുറിച്ചെടുക്കണം. ഇത് പൊളിക്കാവുന്ന രീതിയിൽ ശകലം ഗ്യാപ്പ് ഇട്ട് സൈഡിൽ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇതിനെ നമ്മൾ മുറിച്ച് എടുക്കാനായിട്ടത്. അപ്പോൾ ഇത് ഷീറ്റ് നഷ്ടം വരാണ്ടിരിക്കാനായിട്ടോ നമ്മളിത് ഇതൊന്ന് അളവൊക്കെ എടുത്തതിന് ശേഷം മുറിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ ഷീറ്റ് നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ എന്നോർത്തിട്ടാണ് നമ്മളിതൊരു അടയാളമൊക്കെ വെച്ച് കറക്റ്റ് ഇത് മുറിച്ചെടുക്കുന്നത്.
ഇനി നമുക്ക് കുറേ ഉപകരണങ്ങൾ വേണം. ഇതുപോലെ കത്രികയൊക്കെ വേണം, കത്രിക വേണം, ചെറിയ ബ്ലേഡ് വേണം, കത്തി വേണം, പ്ലക്കർ വേണം, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വേണം. ഇത് നമ്മൾ കണ്ട വെച്ചിട്ടുണ്ട്. ഇത് ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതിന് ശേഷം ഒട്ടിക്കാനായിട്ടിത് കട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്കിത് പൊളിക്കാം. ഇത് പൊളിച്ചതിന് ശേഷം വേണം ഇതും ഇതും പൊളിക്കാനുള്ളത്. അപ്പോൾ സമയമാകുമ്പം പൊളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പശ പോവും. ഇതിപ്പോൾ കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചേക്കുക. അപ്പോൾ നമ്മളിത് പൊളിക്കാനായിട്ട് പോവുകയാണത്. അപ്പോൾ പൊളിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറേ ഉപകരണങ്ങളൊക്കെ നമുക്ക് വേണം. ഇത് കുത്തി പൊക്കാനായിട്ട് വേണ്ടി വരുന്ന ചെറിയ മുനയുള്ള പിന്നെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് ഇത് നല്ലതാണ്. ഇതും വെച്ചിട്ട് നമുക്ക് കുത്തിപ്പൊക്കി എടുക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്കിത് ഇവിടുന്ന് നമ്മളിങ്ങനെ നൈസായിട്ട് പൊക്കി പൊക്കി എടുക്കണം. നമ്മളിവിടെ സൂചി വരെ ഉപയോഗിക്കും. ചെറിയ അക്ഷരമായതുകൊണ്ട് നമ്മളിതുകൊണ്ട് സൂചി വരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അക്ഷരം ഇതൊന്ന് പൊളിഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇത് കൂട്ടിക്കൊണ്ടോ ഇതിങ്ങനെ ചെറുതായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂചി പോലെ ഉപയോഗിക്കുന്നത്. അല്ല അക്ഷരത്തിൻ്റെ അവിടെ ഇരിക്കുന്ന പൊസിഷൻ മാറിപ്പോകും, അല്ലെങ്കിൽ തീരെ ചെറിയ അക്ഷരമായതുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, അക്ഷരം കൂടെ പൊളിഞ്ഞു പോരുന്നുണ്ടോ? ഇങ്ങനെ പൊളിഞ്ഞു പോരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടോ അത് ചെറിയൊരു പിടുത്തമുണ്ട്. ഏ ആ ഇത് യെസ് ആണത്. അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ പൊക്കിയെടുത്തിട്ട് നമ്മൾ കണ്ടോ ബാക്കിയുള്ള അക്ഷരമൊക്കെ നമുക്ക് ലാസ്റ്റ് കിള്ളി പോക്കാം. ഇത് പൊസിഷൻ മാറിപ്പോകാണ്ടിരിക്കുക. ഇത് പൊളിഞ്ഞു വരുന്ന സമയത്ത് ഇതിൻ്റെ പൊസിഷൻ മാറിപ്പോവും. അങ്ങനെ മാറിപ്പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ കണ്ടോ നൈസായിട്ട് സൂചി വെച്ചിട്ട് ചെറിയ അക്ഷരത്തിനാട്ടോ സൂചി ഉപയോഗിക്കുന്നത്. ചെറിയ അക്ഷരം കണ്ടോ കണ്ടോ ഇത് ഇവിടെ ഒരു അക്ഷരം ഇതുണ്ടോ, എന്നെ പൊങ്ങിപ്പോകുന്നു. എന്നെ പൊങ്ങി പോരാണ്ടിരിക്കാനായിട്ട് നമ്മൾ അതേലും ഇങ്ങനെ ഞെക്കി പിടിക്കുകയാണത്.
ഇതുണ്ടോ, ഇത് പശയുള്ള വശത്തുണ്ട്, ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഇതിങ്ങനെ പൊളിച്ചെടുക്കുന്നു. ഇതുണ്ടോ, ഇത് പശയില്ലാത്ത വശം, ഇത് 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 പശയുള്ള വശമാണിത്. ഇവനെ നമ്മളിങ്ങനെ കമത്തി ഉണ്ടോ, ഇതേലോട്ട് കൊണ്ടുപോയി കറക്റ്റ് കമത്തി അങ്ങ് വെക്കുന്നു. എന്നിട്ടിതിങ്ങനെ അങ്ങ് ശരിക്കും അങ്ങ് കണ്ടോ, പശയാണ്, അതിലോട്ട് അക്ഷരം എല്ലാം കൂടെ പിടിച്ചിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ചില അക്ഷരങ്ങളൊക്കെ ചെരിഞ്ഞു പോയി, അത് തീരെ ചെറുതായതുകൊണ്ടാണ് നേരെയാക്കാൻ പോകുന്നില്ല, അതിൻ്റെ ഒരു ഷോ ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതാണ്ടേ ഇത് ഇനി നമ്മളിത് പൊളിച്ചെടുക്കാൻ പോവാണിത്. ഇതിങ്ങനെ ഇതാണ്ടോ, ഇതിങ്ങനെയാണ് പൊളിച്ചെടുക്കുന്നത്. പൊളിച്ചെടുക്കുന്നതിന് മുമ്പ് അത് ഒട്ടിച്ച് വേറെ സാധനം മുറിച്ച് വെച്ചില്ല, ഇതേ കൂട്ടി വേണമല്ലോ ഒട്ടിക്കാൻ. അപ്പോൾ ഇവനെ നമ്മൾ മുറിച്ച് വെച്ചില്ലായിരുന്നു, ഇതൊന്ന് മുറിച്ച് വെക്കട്ടെ. ഇനി വീണ്ടും ഇതിനെ പൊളിച്ചും എടുക്കുന്നു. ഇതുണ്ടോ, ഇതാണ് പൊളിച്ചെടുത്തിരിക്കുന്നത്. കറക്റ്റ് ആ സെൻറ്റർ നോക്കിയിട്ട് ഒട്ടിക്കുന്നു. അതുകൊണ്ട് നമ്മളവനെ ബ്ലാക്കിലാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇത് വേണേൽ റെഡാക്കാമായിരുന്നു, പിന്നെ എളുപ്പത്തിന് റെഡാക്കിയില്ല. അതിന് ഇവിടെ വേറെ ഒരെണ്ണം റെഡിൽ നമ്മൾ ഈ സൈഡിലും വെക്കുന്നുണ്ട്. ഇത് ബ്ലാക്കിലിരിക്കട്ടെ, അവിടെ നമ്മൾ റെഡ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം എന്ത് ചെയ്യണം, ഇത് ഇവനെ ഇവനെ ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതുണ്ടോ, ഇതിങ്ങനെ അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ മതി. ഇതുണ്ടോ, ഇതിങ്ങനെ പൊളിച്ച് കളയുമ്പോഴത്തേക്ക് പിന്നെ ഓക്കെ, ഇത് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ വന്നിരിക്കുന്നതുണ്ടോ.
ഇതും അതിൻ്റെ അടിവശവും സ്റ്റിക്കറാണത്. പൊളിച്ചുള്ള പശയുള്ള വശമാണ്. നമ്മൾ ഒട്ടിക്കുന്ന സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് വേണം ഇവനെ നമുക്ക് ഒട്ടിച്ച് കള പൊളിച്ച് കളയാനായിട്ട്. അത് ഒട്ടി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അത് സൈഡിൽ കൂടെ ഉള്ള കേട്ടോ. ഇത് ഇത് റിഫ്ലക്ടറാണ്. ഈ വൈറ്റ് എന്ന് പറഞ്ഞാൽ റിഫ്ലക്ടറാണ്. രാത്രി തിളങ്ങി കാണുന്ന ടൈപ്പ് സ്റ്റിക്കറാണത്. അപ്പോൾ സ്റ്റിക്കറിലോട്ട് ഒട്ടിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ അക്ഷരം നീങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കവറിങ് പോലെ വെച്ചിട്ട് ഇതിങ്ങനെ തൂക്കുന്നത്, അക്ഷരങ്ങൾ ശരിക്കും ഒട്ടാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അക്ഷരമൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോകും. പറഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ചിട്ട്. ഇത് നമ്മൾ നേരത്തെ ഒട്ടിച്ചിരുന്നത്. ഇത് രണ്ടാമത് ഇതടുത്ത് ഒട്ടിക്കാനുള്ളത്. ഇങ്ങനെയാണ് ഈ സ്റ്റിക്കറിൻ്റെ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ ഊർത്തിക്കൊണ്ട് വരുന്ന സമയത്ത്, ഇതുപോലെ വരുന്ന സമയത്ത് ഇത് തേഞ്ഞ് ഒരഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ സെല്ലോ ടേപ്പും കൂടെ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. ഇതിങ്ങനെ വരുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരഞ്ഞു പോകും. ഇത് കണ്ടോ, ഇത് നമ്മളതിൻ്റെ മുകളിൽ കൂടെ ടേപ്പും കൂടെ ഒട്ടിക്കാൻ പോവുകയാണത്. ഇത് ഒരയുമ്പം ഇതിലെ കയറി ഒരയുമ്പോൾ ഇത് പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതും കൂടെ ഒട്ടിക്കുന്നു.
കണ്ടോ, ഒരഞ്ഞു പോകാ ഒരഞ്ഞു പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിന് മുകളിൽ കൂടെ നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നമ്മൾ കയറ്റി ഇറക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരഞ്ഞു പോകും. പിന്നെ ഒരഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. വരുമ്പോൾ ഇച്ചിരി ബലമുണ്ടത് കണ്ടോ, അപ്പോൾ പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒട്ടിച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ sticker വർക്കുകൾ ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ മറുസൈഡിലൊരു ഫോൺ നമ്പറും കൂടെ നമ്മളൊന്ന് ഒട്ടിക്കാൻ പോവാം. Phone number.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യാം കേട്ടോ.